ഒരു നോബിയിൽ മാത്രം തീർക്കാന്ന് വിചാരിക്കുവാണെങ്കിൽ ഓച്ചനാണ് കപ്പ്യാരാണെന്നൊന്നും പറഞ്ഞ് നമ്മൾ മേടിക്കാൻ അവര് തന്നെ വിളിച്ചേനെ, തന്നോട് പറഞ്ഞേനെ. ഷൈനി എന്ന സഹോദരിയും ആ രണ്ട് കുഞ്ഞു മക്കളും മരിച്ചു പോയതിനു ശേഷം ഒരുപാട് ഇന്റർവ്യൂസ്, ഒരുപാട് ന്യൂസുകൾ, കുറെ ആളുകളുടെ അഭിപ്രായങ്ങൾ, അവരുടെ നാട്ടുകാർ പറയുന്ന കാര്യങ്ങൾ, അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ കേട്ടായിരുന്നു. അതിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, പഞ്ചായത്തിലെ പ്രസിഡന്റോ പഞ്ചായത്ത് മെമ്പറോ ആരാണെന്ന് തോന്നുന്നു, ആള് പറഞ്ഞ ആളുടെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഷൈനിയോട് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെയുണ്ട് വീട്ടിലെ കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഷൈനി വലിയ കാര്യമായിട്ടൊന്നും പറയാറില്ല. ആ ക്വസ്റ്റ്യനുകളിൽ നിന്നൊക്കെ ഓടിയെങ്കിലും ആരോടും അങ്ങനത്തെ കാര്യങ്ങൾ പറയാനൊന്നും ഷൈനിക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് നമ്മൾ കേട്ടിരുന്നത്. പക്ഷേ ഇപ്പൊ നമ്മൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് ഇതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അന്വേഷിക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്ന കുറേ കാര്യങ്ങൾ കുറെ ആളുകൾക്ക് പറയാനുണ്ട്. അപ്പൊ അതിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോസ് ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നാലേ നമുക്ക് മാക്സിമം നമ്മുടെ വീഡിയോ മറ്റ് ജനങ്ങളിൽ എത്തുള്ളൂ. അതുപോലെ തന്നെ ഞാൻ പറയുന്ന പോലെ ചെറിയ കമന്റ് ഇട്ട് ആ ഷൈനി എന്ന് പറയുന്ന സഹോദരിക്കും കുഞ്ഞു മക്കൾക്കും ഒരു സപ്പോർട്ട് അറിയിക്കുക. അപ്പൊ നമ്മൾ ഇതിലേക്ക് വരുമ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കുറെ ആളുകൾക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ അവരാരും തയ്യാറല്ല ഒരു ക്യാമറയുടെ മുന്നിൽ വന്ന് അല്ലെങ്കിൽ ഞാനാണ് ഇത് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇൻഫർമേഷൻസും നമുക്ക് പാസ് ചെയ്യാനായിട്ട്. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണം, അതായത് അങ്ങനെ പറയുന്ന ആളുകൾ അവർ പെട്ടുപോകും, അവർ ഒറ്റപ്പെട്ടു പോകും. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഷൈനി എന്ന് പറയുന്ന സഹോദരിയെ കുറിച്ച് ഏറ്റവും ആദ്യം ഈ സമൂഹത്തിലേക്ക് വിളിച്ചു പറഞ്ഞ ഒരു അമ്മ. ഒരുപാട് ആളുകൾ കണ്ട ഇന്റർവ്യൂ ആണ്. ഒരുപാട് സത്യങ്ങൾ ഈ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ കാരണം ആ അമ്മയ്ക്ക് ഉറപ്പായിട്ട് നമുക്കറിയാം ഭീഷണി ഉണ്ടാവും, അതുപോലെ പല സൈഡിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ അതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. എന്റെ വീഡിയോയുടെ താഴെ കുറേ ആളുകൾ വന്ന് കമന്റ് ഇടാറുണ്ട്. ചില ആളുകൾ പറയും എന്നോട് അവരെ കോണ്ടാക്ട് ചെയ്യാൻ പറയാറുണ്ട്, എന്റെ നമ്പർ ചോദിക്കാറുണ്ട്. ഡെഫിനറ്റ് ആയിട്ടും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഞാൻ എന്റെ നമ്പർ കൊണ്ടൊന്നും എടുത്തില്ല, കാരണം അത്രമാത്രം ഭീഷണികൾ നമുക്ക് വരാറുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ നമ്പർ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തലയ്ക്ക് ധൈര്യം കിട്ടത്തില്ല. അപ്പം നമ്മുടെ എക്സ്പീരിയൻസ് നമ്മൾ പറയുവാണ്. അപ്പൊ ആർക്കെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ Aus Malayalee Talks തന്നെയാണ് എന്റെ ഇൻസ്റ്റാ I D. Insta I ഡിയിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജസ് അയക്കാം കേട്ടോ. കാരണം അങ്ങനെ കുറേ മെസ്സേജസ് ഞാൻ കണ്ടായിരുന്നു. അപ്പൊ ആളുകൾ വിചാരിക്കും ഞാൻ കമന്റ് കാണാറില്ല, ഞാൻ അവരെ ഇഗ്നോർ ചെയ്യാണ്. അങ്ങനെയല്ല, ആർക്ക് വേണമെങ്കിലും എന്റെ ഇൻസ്റ്റാ I ഡിയിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി മെസ്സേജസ് ഇടാം കേട്ടോ. മെസ്സേജ് ഇടുന്നത് കുഴപ്പമില്ല, പക്ഷെ അവിടെ വന്ന് വൃത്തികേട് എഴുതി വേണ്ടാതിനം പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി എന്റെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ആണ്. അപ്പൊ നിങ്ങൾ അവിടെ കിടന്ന് കറയേ കാര്യം ഉണ്ടാവത്തുള്ളൂ, പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പൊ കമ്മിങ് ബാക്ക് ടു നമ്മുടെ വീഡിയോ, വളരെ സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. നിങ്ങളിൽ പല ആളുകളും കേട്ട കാര്യങ്ങളായിരിക്കും, പക്ഷെ ഇതൊക്കെ പറയാതെ പോയി കഴിഞ്ഞാട്ടല്ലോ നമുക്കൊരു സമാധാനം കിട്ടില്ല. ആ മരിച്ച് മുകളിലിരിക്കുന്ന ആ മൂന്ന് പേർക്ക് നീതി മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കുറെ ദുഷ്ടന്മാരുടെ മുഖങ്ങള് ഈ സമൂഹത്തോട് വിളിച്ചു പറയാൻ പറ്റിക്കഴിഞ്ഞാൽ, അവർ ചെയ്ത അനീതികൾ വിളിച്ചു പറയാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു എന്താ പറയാ കുറച്ച് കുറച്ചൊരു ആശ്വാസം കിട്ടും. അപ്പൊ ഇന്ന് എന്റെ തംബ്നെയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, മുകളിലത്തെ മുറിയിൽ അന്ന് സംഭവിച്ചത് എന്ത്. ഇപ്പൊ കൃത്യമായിട്ട് ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഈ പാതിരി ശരിയല്ല, ഇവൻ ഒരു വൃത്തികെട്ടവനാണ്, ഇവന്റെ ഒരു കാമഭ്രാന്ത്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എന്ന് പറയുവാണ്. സെമിനാരി പോയതിനു ശേഷം പിന്നീട് അത് ഉപേക്ഷിച്ച് വീട്ടിൽ വന്ന് കെട്ടാൻ വേണ്ടിയിട്ട് കുറെ പെണ്ണിനേശു ഇവരെവിടെ നിന്നും കിട്ടിയില്ല. അത് വളരെ ഉപകാരമായെന്ന് വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുന്നു. കാരണം ഇതുപോലെ ഒരു ചെകുത്താന്റെ കയ്യിൽ ഒരു പെണ്ണ് വന്ന് പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിക്കാം. അപ്പൊ ഈ നാറിക്ക് ഒരു പെണ്ണ് കെട്ടാത്ത കാരണം, ഇവന് കെട്ടാൻ പറ്റാത്ത കാരണം ഇവൻ വീണ്ടും പോകുന്നു, അച്ഛൻ പട്ടം സ്വീകരിക്കുന്നു, അതിനിടയിലുള്ള അവന്റെ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നു, ഒരു ലോയറും കാര്യങ്ങളൊക്കെ ഇവനാകുന്നുണ്ട്. പലവട്ടം ഞാൻ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി എട്ടില് അച്ഛനായി പട്ടം സ്വീകരിച്ച ഇവന് എന്തുകൊണ്ടാണ് ഷൈനി എന്ന് പറയുന്ന സഹോദരിയോട് ഇത്ര വൈരാഗ്യം? എന്തുകൊണ്ടാണ് ഷൈനി എന്ന് പറയുന്ന സഹോദരിയെ ഇതുപോലെ പിന്നാലെ നടന്ന് ഈ നാറി ഉപദ്രവിക്കുന്നത്? നമുക്കതിനൊരു പ്രത്യേകിച്ച് ഒരു ആൻസർ ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു വ്യക്തി അച്ഛനൊക്കെ ആയിക്കഴിഞ്ഞാൽ അയാളുടെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസ അതിനൊന്നും ഒരു കണക്കും കഴിയൂല. ഇപ്പൊ പറയുന്നത് നോബി പോയി ജോലി എടുത്തിട്ട് ചെലവിന് വേണ്ടി വീട്ടിലേക്ക് കാശ് അയക്കില്ലേ? എന്തുകൊണ്ട് നോബി സ്വന്തം ഭാര്യ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് സ്വന്തം ഭാര്യയുടെ അക്കൗണ്ടിലേക്കോ വേണ്ട, സ്വന്തം അപ്പനോ അമ്മയോ അവർക്കൊക്കെ അയക്കാലോ, ഇല്ല, ഈ അച്ഛനായി മാറിയ ഈ നോ ബോബി എന്ന് പറയുന്നവന്റെ അക്കൗണ്ടിലേക്ക് അയക്കണേന്റെ ഏ അതെന്താണ് ചോദിക്കുന്നത്? ഇവൻ എന്തിനാണ് ഇത്രമാത്രം ക്യാഷ്, എന്തിനാണ് ഇവന്റെ അക്കൗണ്ടിലേക്ക് കാര്യങ്ങൾ? അപ്പൊ ഇവൻ പള്ളിയിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, സ്വന്തം വീട്ടിലെ കാര്യങ്ങളാണോ? ഒരു വ്യക്തി അച്ഛനും മെത്രാനൊക്കെയായി മാറുമ്പോ അവരെന്ത് ചെയ്യണം? ലൗകിക സുഖങ്ങളൊക്കെ വെടിഞ്ഞ് പിന്നീട് ദൈവത്തിന് വേണ്ടി വർക്ക് ചെയ്യണം, ദൈവം മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ ഇവൻ അതല്ല ചെയ്തത്. അപ്പൊ ഇതൊക്കെ കൃത്യമായി അന്വേഷിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അല്ലാതെ ചുമ്മാ അനിയന്റെ ഭാര്യയും മക്കളും മരിക്കുമ്പോ ഓടി വന്ന് ഒരു പുരോഹിതന്റെ നേരെ ഒരു ഒരു വ്യക്തികളും വിരൽ ചൂണ്ടില്ല. കൃത്യമായി നാറിത്തരങ്ങൾ ഇവൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. ഏറ്റവും രസകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റനില വീടായിരുന്നു എന്നാ പറയുന്ന ഇവന്റെയൊക്കെ വീട്. പിന്നീട് ഈ കള്ളപ്പാതിരിക്ക് വേണ്ടി ഒരു റൂം തന്നെ, അതായത് അച്ഛൻ പട്ടം സ്വീകരിച്ചു പോയ ഇവന് എന്തിനെ സ്വന്തം വീട്ടിലൊരു റൂം തന്നെ ഉണ്ടാക്കി വെക്കണം? അവൻ വല്ല കാലത്തും വിസിറ്റ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു റൂം അവന് യൂസ് ചെയ്യാം, അത്ര വല്ല ആവശ്യമുള്ളൂ. പക്ഷെ ഇവന് വേണ്ടി ഒരു റൂം തന്നെ, ഓക്കെ അവർ ഭയങ്കര ക്യാഷ് ഉള്ളവരാണ്, ഒരു റൂം സെറ്റ് ചെയ്യുകയാണെങ്കിൽ it's okay. അതല്ല ചെയ്തത്. അവൻ ആ റൂം ഉണ്ടാക്കാൻ വേണ്ടി ഈ പെണ്ണിനെ കൊണ്ട് കുടുംബശ്രീന്ന് ലോൺ എടുപ്പിക്കുന്നു. എന്നിട്ട് ആ സാധനം തിരിച്ചടയ്ക്കാതെ ആ പെണ്ണിനോട് ചെയ്ത ദ്രോഹങ്ങള്. ഏ ഇതിന്റെ പേരില് ഒരു കോംപ്രമൈസ് ടോക്കിനെ വിളിക്കുമ്പോ മൊണ്ണയായ കെട്ടിയോ മിണ്ടാതിരുന്നു. അവിടെ സംസാരിച്ചതും ഈ പെണ്ണിനെതിരെ കേസുമായി മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞതും ബോബി എന്ന് പറയുന്ന വൃത്തികെട്ടവനാണ്. ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ സൈഡിൽ നിന്ന് ആ പെണ്ണിനെ ഉപദ്രവിക്കാവോ കൃത്യമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് ചില നാട്ടുകാർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുവാണെന്നുണ്ടെങ്കിൽ ഈ നാറി, നിങ്ങൾക്കറിയാം നോബി എന്ന് പറയുന്ന വ്യക്തി ജോലിയുമായി ഇവിടെ ഇല്ല. അപ്പൊ ഈ നാറി പാതിരി എല്ലാവരും കിടന്ന് ഉറങ്ങിയതിന് ശേഷം, കുട്ടികളൊക്കെ ഉറങ്ങിയതിന് ശേഷം ഈ ഷൈനി എന്ന് പറയുന്ന സഹോദരിയോട് മുകളിലോട്ട് തന്റെ റൂമിലേക്ക് വരാൻ ക്ഷണിക്കുമെന്ന് പറഞ്ഞേ. അപ്പൊ ഈ ചെറ്റയുടെ ഒരു കാര്യങ്ങളും ഈ പെണ്ണ് അംഗീകരിക്കാത്തത് കൊണ്ടും ഇവൻ വിചാരിച്ച നിലയിൽ ഈ പെണ്ണിനെ കിട്ടാത്തത് കൊണ്ടും ഇതുകൊണ്ട് ഒക്കെ തന്നെയായിരിക്കും ഇവൻ ഈ പെണ്ണിന്റെ പിന്നാലെ നടന്ന് അത്രമാത്രം സഹിച്ചിട്ടാണ് ആ സഹോദരി മക്കളും പോയത്. അതുകൊണ്ട് തന്നെയാണ് ആ സഹോദരി സ്വന്തം മക്കളെ കൂടെ കൂട്ടിയത്. വെറുതെ ഒന്നും ഒരു അമ്മ, ഇപ്പൊ ഞാൻ നമുക്കൊരു വിഷമം വരുമ്പോ ഓക്കെ ഞാൻ ഇനി ഇവിടെ ജീവിച്ചിരിക്കില്ല എന്ന് ചിന്തിക്കുമ്പോ ഒരിക്കൽ പോലും താൻ പ്രസവിച്ച തന്റെ കുഞ്ഞുങ്ങളെ ഹേർട്ട് ചെയ്യണം, അവരെ ആ മരണത്തിലേക്ക് കൂടെ കൊണ്ടുപോകണം എന്ന് ഒരു അമ്മമാരും ചിന്തിക്കില്ല. പക്ഷേ ഇവനെ പോലെ കാമഭ്രാന്ത് പിടിച്ച ഇവനെ ആകപ്പാടെ ഒരു പാതിരി എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം കൊണ്ടും ഒരു പിശാച് തന്നെയാണ്. ഇപ്പൊ ഇവനൊക്കെ ഉള്ള സ്ഥലത്ത് എങ്ങനെ തന്റെ പെൺമക്കളെ ആക്കിയിട്ട് ഒരു അമ്മ ലോകം വിട്ട് ആ അമ്മ എങ്ങനെ പോകും? അതിന് ഒരിക്കലും കഴിയില്ല, ഒരിക്കലും ഒരു സമാധാനം കിട്ടില്ല. അതിന് ഞാൻ പറഞ്ഞില്ലേ, ഇത് ആദ്യം തുടങ്ങി ഈ കേസ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് കുറേയധികം സംശയങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇത്രയും പത്തും ഏഴും വയസ്സുള്ള മക്കളെ ആ അമ്മ എങ്ങനെയാണ് കൺവിൻസ് ചെയ്ത്, അല്ലെങ്കിൽ ആ അമ്മ എങ്ങനെയാണ് ആ ഒരു ട്രെയിൻ പാഞ്ഞു വരുന്ന ട്രെയിനിന്റെ മുമ്പില് ഒരു അടി പോലും ആ മക്കള് അനങ്ങാതെ എങ്ങനെ ചേർത്ത് പിടിച്ച് അവർ മൂന്ന് പേരും അവരുടെ ആ ഒരു തീരുമാനത്തിൽ ഒരു നിമിഷം പോലും പതറാനോ മാറാനോ ഏ ഒരിക്കലും അവരങ്ങനെ ചെയ്തില്ല. എന്തുകൊണ്ടായിരിക്കും? അത്രയ്ക്കും പീഡനം സഹിച്ചിട്ടുണ്ട് ആ വീട്ടിൽ, അത്രയ്ക്കും അവർ അനുഭവിച്ചിട്ടുണ്ട്. ഇന്നലെ ഇവരുടെ അമ്മയുടെ വീണ്ടും ഒരു പെർഫോമൻസ് കണ്ടായിരുന്നു. ഈ ആലീസ് എന്ന് പറഞ്ഞ തള്ളയുടെ പന്ന തള്ളയാ. കാരണം എന്നറിയോ, സ്വന്തം മക്കള് ചെയ്ത നാറിത്തരങ്ങൾക്ക് കംപ്ലീറ്റ് കൊട പിടിച്ചു കൊടുത്തിട്ടുള്ള ഒരു സ്ത്രീയാണ്. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ആരും എന്നോട് ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, മക്കളൊക്കെ വിളിച്ചപ്പോ അമ്മ മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർത്ത് അഭിനയിക്കുന്ന ഒരു തള്ള. കാരണം ആ തള്ള ഇത്ര നാളായിട്ടും നോബി ആ പെണ്ണിനെ തല്ലുന്നതോ അല്ലെങ്കിൽ ബോബി എന്ന് പറയുന്ന വൃത്തി കെട്ടവൻ കാണിച്ചു കൂട്ടിയ ഒരു പേക്കൂത്തും ഈ തള്ള കണ്ടിട്ടില്ല, തള്ള കാണത്തില്ല. കാരണം വല്ലോന്റെയും മക്കള്, അതായത് വേറൊരു വീട്ടിൽ നിന്ന് കെട്ടിച്ചു കൊണ്ടുവന്ന പെണ്ണ്, അവൾക്ക് രണ്ടെണ്ണം കിട്ടിയാലെന്ത്? കാരണം അവളിവിടെ വേലക്കാരിയെ പോലെ പറഞ്ഞിട്ടില്ലേ, അവള് വന്നതിന് ശേഷം ഞങ്ങളുടെ വീട്ടിലെ ബംഗാളിനെ ഞങ്ങൾ പറഞ്ഞു വിട്ടുന്ന്. അതിൽ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് താൻ അനുഭവിച്ച ഈ ദുരിതങ്ങള്, അല്ലെങ്കിൽ തനി താൻ കടന്നുപോയ ദിവസങ്ങള്, ഇത്രമാത്രം പീഡനങ്ങള് പല സ്ഥലത്തു നിന്നും, സ്വന്തം വീട്ടിൽ നിന്നും കെട്ടിയോന്റെ വീട്ടിൽ നിന്നും കെട്ടിയോന്റെ ചേട്ടന്റെയും അനിയന്റെയും എന്ന് വേണ്ട അമ്മായിയും അമ്മായിപ്പനും, അങ്ങനെ എടുത്തു പറയാൻ നമുക്കെന്താ പറയാ, അത്രമാത്രം ദുരിതങ്ങൾ അനുഭവിച്ച ഒരു വ്യക്തി ഇതൊന്നും ഈ സമൂഹത്തോട് പറയാതെ ആരും ഒന്നും അറിയണ്ട, ഞാൻ അനുഭവിച്ചത് എല്ലാം എന്നിലൂടെ തീരട്ടെ അങ്ങനെ വിചാരിച്ച് ഈ ലോകത്തുനിന്ന് പോയിന്ന് നിങ്ങളിൽ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഒരു ആത്മഹത്യ കുറിപ്പ് പോലും എഴുതി വെക്കാതെ ആ സഹോദരി ഇവിടുന്ന് പോയിന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. അത് എവിടെ മുങ്ങി ആര് മുക്കി അതാണ് കണ്ടുപിടിക്കേണ്ടത്. ഷൈനിയുടെ ആണെങ്കിലും നോബിയുടെ ആണെങ്കിലും ഈ രണ്ട് വീട്ടുകാർക്കും അറിയാം, കുറച്ച് നാള് ന്യൂസിലും സോഷ്യൽ മീഡിയയിലും ഡിസ്കഷൻസും അതുപോലെ തന്നെ പല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിങ്ങനെ നിൽക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ പതുക്കെ പതുക്കെ പുതിയൊരു വാർത്ത വരുമ്പോ എല്ലാവരും അതിന്റെ പിറകിലൂടെ പോകും. ആ ഒരു ഗ്യാപ്പിൽ ഇവന്മാരെല്ലാവരും രക്ഷപ്പെടും. തൽക്കാലം ആളുകളുടെ വായടപ്പിക്കാൻ വേണ്ടി നോബി അകത്തിട്ടിരിക്കുന്നു എന്ന് പറയുന്നവൻ ഒരു പരമചെറ്റയാണ്. ആ കാര്യം നമുക്ക് അവിടെ മാറ്റി വെച്ചിട്ട് നമ്മൾ ചിന്തിക്കുമ്പോ ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെയും ആ രണ്ട് കുഞ്ഞു മക്കളുടെയും മരണത്തിന് പിന്നിൽ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ.
ഏറ്റവും എന്താ പറയാ ഏറ്റവും ക്രൂരമായി അവരോട് പ്രവർത്തിച്ചത് സംശയം വേണ്ട, കള്ളപ്പാതിരി തന്നെയാണ്. അവൻ എവിടെ ഒളിച്ചിരിക്കണുണ്ടല്ലോ, അവനെ വലിച്ച് പുറത്തിട്ട് അവന്റെ കുപ്പായ ഊരിപ്പിച്ച് അവനെ സഭയിൽ നിന്ന് പുറത്താക്കി അവൻ വിചാരണ നേരിടണം. അത്ര വലിയ കുറ്റമാണ് ഇവരുടെ പിറകിലൂടെ നടന്ന് ആ നാറി ചെയ്തുകൊണ്ടിരുന്നത്. അവനെയൊന്നും ഒരാളും വെള്ള പൂശാൻ വേണ്ടി എന്റെ ചാനലിൽ എന്റെ കമന്റ് ബോക്സിൽ വരണ്ട, തെളിവുണ്ട കോപ്പുണ്ട എന്ന് പറഞ്ഞൊന്നും ഒരാളും വരണ്ട. ഏ ജനങ്ങൾ പറയണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം അവർ പുറത്തു വന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അവരെ ഒറ്റപ്പെടുത്തി അല്ലെങ്കിൽ അവരുടെ ഒരു കാര്യം ഈ സഭ ചെയ്തു കൊടുക്കില്ല. അങ്ങനെ പല തരത്തിലുള്ള ഭീഷണികള് അതുപോലുള്ള പ്രഷറുകൾ അവർക്കുള്ളത് കൊണ്ട് തന്നെയാണ് ആരും മുന്നോട്ട് വന്ന് പറയാത്തത്. പക്ഷെ രഹസ്യമായ ആളുകൾ പറയുന്ന കാര്യങ്ങള് നിങ്ങൾ നോക്കിക്കോ, ഒരു ദിവസം അവർക്ക് തന്നെ തോന്നും ഞങ്ങളിത് സമൂഹത്തോട് വിളിച്ചു പറയാന്ന്. എല്ലാതരം ഭീഷണികളെയും അവഗണിച്ച് ഈ ജനങ്ങളെ മുന്നോട്ട് വരുന്ന ഒരു ദിവസമുണ്ട്. അന്ന് നീ നോക്കിക്കോ, നിന്നെയൊക്കെ ഇപ്പൊ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്ന ജോസഫ് കൊരേത്മാർ, അതുപോലെ തന്നെ സാബു വർഗീസ്, ജോമോൻ, ഇവരൊക്കെ തന്നെയായിരിക്കും ചാണകം മുക്കിയ ചൂലെടുത്ത് നിന്റെയൊക്കെ മുഖത്തടിക്കുന്നത്. ഒരു കുന്നശ്ശേരി സാവിയോമാരുണ്ടാവില്ല നിന്നെയൊന്നും പ്രൊട്ടക്ട് ചെയ്ത് സംസാരിക്കാനെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഒരു സ്ത്രീയും താൻ പെറ്റ് വളർത്തിയ ഈ പത്തും ഏഴും വയസ്സ് വരെ വളർത്തിയ മക്കളെയും കൊണ്ട് ആ ട്രെയിനിന്റെ മുന്നില് ഒരു കാരണമില്ലാതെ പോയി നിൽക്കില്ലടോ. ഏ ഒരു കാരണമില്ലാതെ പോയി നിൽക്കില്ല. ആ അത്രമാത്രം സഹിച്ചതുകൊണ്ട് തന്നെയാണ് അവിടെ പോയി നിന്നത്. ഒരു പുണ്യാളനായിരുന്ന പാതിരായിരുന്നെങ്കിൽ അവര് തന്നെ വിളിച്ചേനെ, തന്നോട് പറഞ്ഞേനെ എന്തെന്ന്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ താൻ നല്ലൊരു മനുഷ്യനാണെങ്കിൽ അവര് വിളിക്കാതെ തന്നെ താൻ പോയി അവരെ സഹായിച്ചേനെ. പക്ഷെ താൻ വിളിക്കുന്നത് അവരെ സഹായിക്കാനോ അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങളിൽ അവർക്കൊരു ആശ്വാസമാകാനോ അല്ല. താൻ അവരെ വിളിച്ചിരുന്നത് തന്റെ വൃത്തി കേട്ട കാമഭ്രാന്ത്, അതിന് ആ സഹോദരി വഴങ്ങാത്തതിന് താൻ കാണിച്ചു കൂട്ടിയ ഇതിനൊക്കെ താൻ കണക്കു പറയുന്ന ഒരു ദിവസം ഉണ്ടായിരിക്കും. ഏത് മേടയിൽ പോയി താൻ ഒളിച്ചിരുന്നാലും ആ മേടയുടെ വ- മറ്റേ വലുപ്പം അല്ലെങ്കിൽ അതിന്റെ സംരക്ഷണം പോരാതെ വരുന്ന ഒരു ദിവസം വരും. അത് അധികം വൈകില്ല. മൂന്ന് വ്യക്തികളെ തന്റെയൊക്കെ വൃത്തികേടുകൾ കൊണ്ട് സഹിക്കെട്ട് അവർ തന്റെ ജീവിതം അവസാനിപ്പിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും താനൊന്നും അവരുടെ ശാപത്തിൽ നിന്ന് ഒരിക്കലും ഒരു മോചനം കിട്ടുന്നത് താനൊന്നും ഈ ജന്മം പ്രതീക്ഷിക്കണ്ട. ഈ ജന്മല്ല, ഇനി എത്ര ജന്മം കഴിഞ്ഞാലും തനിക്കൊക്കെ അതിൽ നിന്ന് ഒരു മോക്ഷം ഉണ്ടാവത്തില്ല. ഒരുപാട് വിഷമത്തോടു കൂടി തന്നെയാ പറയുന്നത്. ധൈര്യമുള്ള ആളുകൾ മുന്നോട്ട് വന്ന് കാര്യങ്ങൾ തുറന്നു പറയുക. എപ്പോഴും സത്യത്തിന് വേണ്ടി നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് എല്ലായിടത്തുനിന്നും നല്ല ഒരു പ്രതികരണങ്ങളൊന്നുമല്ല കിട്ടുക. നമുക്ക് കുറെ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരാറുണ്ട്. നമ്മളെ മോശക്കാരായി ചിത്രീകരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. നിങ്ങൾക്ക് തന്നെ കാണാം എൻ്റെ ചാനലിൻ്റെ അടിയിലൊക്കെ വരുന്ന ഓരോരോ കമന്റ്സ്. പക്ഷെ എല്ലാവരും വായടച്ചിരിക്കുവാണെങ്കിൽ ഇനിയും ഒരുപാട് ഷൈനിമാര് നമ്മുടെ സമൂഹത്തിലുണ്ടായിരിക്കും. ഇവനൊന്നും അച്ഛനാണ് കപ്പ്യാരാണെന്നൊന്നും പറഞ്ഞ് നമ്മൾ മേടിക്കേണ്ട അത്യാവശ്യമൊന്നുമില്ല. അവൻ അച്ഛനാണെന്നുണ്ടെങ്കിൽ അവന് കൊള്ളാം, നന്നായി ജീവിച്ചിരുന്നെങ്കിൽ ഒരാൾ അവനെ കുറിച്ചൊന്നും പറയത്തില്ലായിരുന്നല്ലോ. അപ്പൊ ശക്തമായി വന്ന് ഇവനെതിരെയൊക്കെ പ്രതികരിച്ച് തന്നെ പോകണം. എന്റെ വീഡിയോകൾ ഞാൻ നിർത്തുന്നു, ആരും പ്രതീക്ഷിക്കണ്ട.
സഭയാണ് ഇതിൽ മുൻകൈ എടുത്ത് ഫാദർ ബോബിക്കെതിരെ ഒരു അന്വേഷണം പുറപ്പെടുവിക്കേണ്ടത്. ഇവരൊക്കെ വിശുദ്ധരാണെന്നും പറഞ്ഞ് എവിടെങ്കിലും കയറ്റി ഒളിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ ഇതുപോലെയുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും മരണത്തിന് ഉത്തരവാദിത്വം പറയേണ്ടത് സഭയായിരിക്കും. അപ്പോ നമ്മളിവിടെ ഒരു സഭയെയും അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ നല്ലവരായി ജീവിക്കുന്ന അച്ഛന്മാരെ ആ, അധിക്ഷേപിക്കാനോ ഒന്നും വേണ്ടി ചെയ്യുന്ന വീഡിയോകളല്ല. പക്ഷേ ഇതിലെ കൃത്യമായി ഫാദർ ബോബി എന്ന് പറയുന്ന ഈ കള്ളപ്പാതിരി കളിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ കള്ളത്തരങ്ങൾ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ ഇതൊരു ബോബിയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കേസല്ല. രണ്ട് വീട്ടിലുമുള്ള അപ്പനമ്മമാർ, ഏ മറക്കണ്ട, ഷൈനിയുടെയും നോബിയുടെയും അപ്പനമ്മമാർ, സഹോദരങ്ങൾ, വളരെ എന്താ പറയാ, നമ്മൾ ഇവരെ ഇവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അതുപോലെ ഷൈനി പോയി മുട്ടിയ ഓരോ വാതിലുകളും ആറേഴ് പ്രാവശ്യമാണ് ഇടവക വികാരിയുടെ അടുത്ത് തന്റെ വിഷമങ്ങളുമായി ഷൈനി ചെന്നത് കംപ്ലൈന്റ് പറയാനായിട്ട്. അതുപോലെ തന്നെ ഷൈനി കൊടുത്ത ഗാർഹിക പീഡന പരാതി അതെവിടെ പോയി? എല്ലാ കാര്യത്തിലും നമുക്കൊരു ഉത്തരം വേണം. അല്ലാതെ ഇതൊരു നോബിയിൽ മാത്രം തീർക്കാന്ന് വിചാരിക്കുകയാണെങ്കിൽ ഒരാളുടെ വായും അടങ്ങിയിരിക്കാൻ പോകുന്നില്ല. ഇതുപോലെ തന്നെ സംസാരിച്ചു കൊണ്ട് തന്നെ ഇരിക്കും.